Hello, welcome Lifestyle Malayalam. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് C Design Only One എന്ന പെർഫ്യൂമാണ്. ഇത് പലരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇടപ്പള്ളി LULU മാളിൽ നിന്നാണ് ആക്ച്വലി ഈ ഒരു പെർഫ്യൂം വാങ്ങിച്ചത്. സോ എനിക്ക് തോന്നുന്നു ഇത് അവർ ത്രൂ ആണ് ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള ലാമിനേഷനിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു മാർക്കറ്റഡ് ബൈ ലുലു എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ USA എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാനിത് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ UAE ആണ് കാണിക്കുന്നത്. മേ ബി എനിക്ക് അറിഞ്ഞൂടാ അതെന്താ അങ്ങനെ രണ്ട് പേര് വരുന്നത് എന്നുള്ളത്. ഓക്കെ, എന്തായാലും ഇത് ഇങ്ങനെ ഈ ഒരു ഓൺലി വൺ, അതേപോലെ ഈ ഒരു ബോക്സിന്റെ ഡിസൈനും മാത്രമല്ല ഇതിന്റെ ബോട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയത് ഒന്നെങ്കിൽ CK1-ന്റെ ക്ലോണാണ്, അല്ലെങ്കിൽ അതും അതേപോലെ വേറെ എന്തിന്റെങ്കിലും ക്ലോണാവും എന്നുള്ളത്. സോ അങ്ങനെ ഇത് എടുത്തു നോക്കിയപ്പോൾ CK1 തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ നോക്കി വേറെ ഏതിന്റെങ്കിലും ക്ലോൺസ് ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഒന്ന് രണ്ട് അറബിക് പെർഫ്യൂംസും കണ്ടു, അതേപോലെ തന്നെ വേറെ ഹുഗോ ബോസിന്റെ ഒരെണ്ണം കണ്ടു. പക്ഷേ ആ കൂട്ടത്തിൽ എനിക്ക് ഇത് കുറച്ച് കുഴപ്പമില്ലാന്ന് തോന്നി ഫ്രാഗ്രൻസ് അപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ. സോ ഇതിന് ജസ്റ്റ് 299 പ്രൈസ് വരുന്നുള്ളൂ. 100 ml perfume ഉണ്ട്. ഓഡ പെർഫ്യൂം കോൺസെൻട്രേഷൻ തന്നെയാണ്. നല്ല ബോക്സാണ് കേട്ടോ അത്. നല്ല അത്യാവശ്യം നല്ല ഒരു സ്റ്റഡി ആയിട്ടുള്ള ബോക്സ്. നല്ല ഇതിൻ്റെ എന്താ പറയുക പേപ്പർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. ചെറിയ പ്രൈസിന് നല്ല ബോക്സ് കിട്ടുന്നുണ്ട്. സോ അതാ ഇങ്ങനെയാണ് ഈ പെർഫ്യൂം വരുന്നത്. ഓക്കെ, ഈ പെർഫ്യൂം ഇങ്ങനെ കാഴ്ചയിൽ ഇതൊരു CK1-ന്റെ ഡൂപ്പാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു എവിടേക്കോ ഒരു ചായ്വുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. CK1 ഇങ്ങനെയല്ല, പക്ഷെ എന്നാലും ഈ ഒരു കളറിങ്ങും ഡിസൈനിങ്ങും ഒക്കെ നമുക്ക് CK1 പോലെയൊക്കെ തോന്നും. ഓക്കെ, അപ്പോൾ ക്യാപ്പ് നോർമലാണ്. ക്യാപ്പിന് വേറെ ഞാനൊരു ചെറിയൊരു പ്രശ്നം കണ്ടത്, ക്യാപ്പ് ഉണ്ടാവും ഒരു പ്രൊപ്പോർഷൻ ശരിയല്ല, അത് ക്യാപ്പ് വലുതും ബോട്ടിൽ മെലിഞ്ഞിട്ടുമായി. ഓക്കെ, സോ അങ്ങനെയാണ് ആറ്റമൈസർ വരുന്നത്. ഇത് ക്യാപ്പ് ക്വാളിറ്റി ജസ്റ്റ് നോർമൽ ക്യാപ്പാണ്. ആറ്റമൈസറും ഇത് അത്ര ഒരു അടിപൊളി എന്ന് പറയാനില്ല, കാരണം ഇതിന് ഇവിടെ ഒരു കവറിങ് ഒന്നുമില്ല, ജസ്റ്റ് ആ ഒരു ക്രിമ്പ് ചെയ്ത് കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. ആറ്റമൈസർ ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ ഇതിന്റെ ഫ്രാഗ്രൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് CK1 പെർഫ്യൂമായിട്ട് വളരെ സിമിലർ ആയിട്ട് നിൽക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ്. പക്ഷെ ഇത് എനിക്ക് എന്ത് തോന്നിയത് കംപ്ലീറ്റ്ലി CK1-ന്റെ ഒരു ക്ലോൺ അല്ല, എവിടേക്കോ നമുക്ക് അസാരോ ക്രോം പെർഫ്യൂമിന്റെ ഒരു ഫ്രാഗ്രൻസും ഇതിൽ വരുന്നുണ്ട്. ഓപ്പണിങ്ങിൽ തന്നെ നമുക്കൊരു അസാരോ ക്രോം പ്ലസ് CK1 ആയിട്ടാണ് വരുന്നത്. അതായത് CK1-ഉം അസാരോ ക്രോമും ഏതാണ്ട് ഒരു 75% സിമിലർ ആയിട്ട് നിൽക്കുന്ന പെർഫ്യൂംസ് ആണ്. അപ്പോൾ ഇതിൽ ഫ്രഷ്നെസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ചൊരു എക്കോട്ടിക് നോട്ട്സ് പോലെ തോന്നുന്നുണ്ട്. അതാണ് അസാരോയിലുണ്ടായിരുന്നത്. പിന്നെ വൈറ്റ് ഫ്ലോറൽ നോട്ട്സ് ഉണ്ട്. CK1-ലുള്ള ആ ഒരു വൈറ്റ് ഫ്ലോറൽ ഫ്രാഗ്രൻസ് ഇതിൽ വരുന്നുണ്ട്. വൈറ്റ് ഫ്ലോറൽ എന്ന് പറയുമ്പോൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് വെളുത്ത പൂക്കളുടെ ഒരു ഫ്രാഗ്രൻസ് അത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അസാരോയിൽ വരുന്ന ആ ഒരു ഫ്രഷ്നെസ്സും ഇവിടെ വരുന്നുണ്ട്. സോ ഇത് രണ്ടും കൂടിയായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഈവൺ ദോ ഇതൊരു CK1-ന്റെ ക്ലോൺ പോലെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് എങ്കിലും എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് പറയണത്. സോ ഫ്രാഗ്രൻസ് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നമുക്കിത് CK1-ന്റെ ക്ലോൺ ആണ് എന്നുള്ളത് വേഗം മനസ്സിലാവും. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ ഫ്രാഗ്രൻസ്. ഇതൊരു യൂണിസെക്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓഫീസ് ഫ്രണ്ട്ലി പെർഫ്യൂമാണ്. CK1-ന്റെ ഫ്രാഗ്രൻസ് നമ്മൾ അങ്ങനെയാണ് പറയാറുള്ളത്.
അപ്പോൾ ഇനി ഇതിൻ്റെ പെർഫോമൻസ് പറയുകയാണെങ്കിൽ, ഞാനത് ആക്ച്വലി ഫസ്റ്റ് ഇതിൻ്റെ ടെസ്റ്റർ എടുത്തിട്ട്, ഞാൻ അതിൻ്റെ ടെസ്റ്ററിന് ഈ ഒരു സാധനം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ടെസ്റ്റർ ഉണ്ടായിരുന്നു. അത് ജസ്റ്റ് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ കുത്തിയിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്തിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് പിന്നെ ഇങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ട് പിന്നീടാണ് ഞാനത് എടുത്തത്. അവിടെ ഒരു ഷോപ്പിംഗ് എന്താ പറയുക, ഒരു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഒരു 30 മിനിറ്റ്സോളം കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ പെർഫ്യൂം പർച്ചേസ് ചെയ്തത്. ആ സമയത്ത് ആ 30 മിനിറ്റ്സും ഇതിൻ്റെ ഫ്രാഗ്രൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ഈ പെർഫ്യൂം വാങ്ങിയിട്ട് പുറത്തുനിന്ന് ഞാനത് അപ്ലൈ ചെയ്ത് നോക്കി, പിന്നെ ഞാൻ പല സ്ഥലത്തുനിന്നും അപ്ലൈ ചെയ്ത് നോക്കി, വീട്ടിൽ നിന്ന് അപ്ലൈ ചെയ്ത് നോക്കി. ഇതിപ്പോൾ ഇത്രയും എത്തിച്ച്. സാധാരണ ഞാൻ ഈ ഇത്ര കുറഞ്ഞ സമയം കൊണ്ടൊന്നും പെർഫ്യൂംസ് അങ്ങനെ യൂസ് ചെയ്ത് പോവാറില്ല. പക്ഷെ അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് നോക്കിയിട്ടും എനിക്കിത് പെർഫോം ചെയ്യുന്നതായിട്ട് തോന്നുന്നേ ഇല്ല. ഇത് മാക്സിമം ഒരു 15 to 20 minutes ഇതിൻ്റെ ഫ്രാഗ്രൻസ് പ്രൊജക്റ്റ് ചെയ്യുന്നുള്ളൂ. ഒരു 20 മിനിറ്റ്സ് മാക്സിമം. അതും നമ്മൾ ഇൻഡോർ ആണെങ്കിൽ ഒരു 20 മിനിറ്റ്സിൻ്റെ ഒക്കെ ഒരു പെർഫോമൻസ് ഇതിനുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ലോഞ്ചിവിറ്റി പറയുകയാണെങ്കിൽ ഇത് വളരെ മൈൽഡായിട്ട് സ്കിൻ സെൻറ്റായിട്ട് ഒരു 45 മിനിറ്റ്സ് വരെ നിൽക്കുന്നുണ്ട്. അതായത് ഒരു 15 മിനിറ്റ് പ്രൊജക്ഷനും ഒരു മൊത്തത്തിലൊരു 45 മിനിറ്റ്സ് ലോഞ്ചിവിറ്റി ഉള്ള ഒരു പെർഫ്യൂമായിട്ടാണ് എനിക്കത് തോന്നിയത്. ഇനിയിപ്പോൾ ഞാൻ എടുത്ത ഈ ഒരു പെർട്ടിക്കുലർ പെർഫ്യൂമിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, പക്ഷേ ഇത് എനിക്കൊരു പ്രൊജക്ഷൻ ആൻഡ് ലോഞ്ചിവിറ്റി ഇത് വളരെ വീക്കർ സൈഡിലായിട്ടാണ് തോന്നിയത്. പക്ഷേ 299 പ്രൈസ് കൊടുക്കുന്നുള്ളൂ. CK1 എന്ന അറൗണ്ട് 4000 റുപ്പീസ് പ്രൈസ് വരുന്ന ഒരു പെർഫ്യൂമിൻ്റെ ഇൻസ്പയർഡ് വേർഷനാണ്. അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു എന്താ പറയുക, ഒരു ഡിയോഡ്രൻറ്റിന് പകരമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനത് ആക്ച്വലി യൂസ് ചെയ്യാറുള്ളത് എന്തിനാന്ന് വെച്ചാൽ, നമ്മൾ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഇപ്പോൾ ഇതേപോലെ ബെഡ്റൂമിലൊക്കെ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ജസ്റ്റ് ഒരു 4-5 തവണ ഇങ്ങനെ അടിച്ചിട്ട് വെക്കും. അപ്പോൾ കുറച്ച് സമയം നമ്മളിപ്പോൾ എന്താ പറയുക, ഇതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമല്ലേ, അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ കുറച്ച് സമയം ആ ഒരു ഫ്രാഗ്രൻസിൻ്റെ ഒരു വൈബ് അവിടെ കിട്ടുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു 30 to 45 മിനിറ്റ്സിൻ്റെ ഒരു വൈബ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു പർപ്പസിന് ഇത് ഓക്കെയാണ്. ഞാനത് ഡ്രസ്സിൽ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടും എനിക്ക് ഈ ഒരു 45 മിനിറ്റ്സ് വരെയൊക്കെ തന്നെ ഇതിൻ്റെ ഫ്രാഗ്രൻസ് കിട്ടുന്നുള്ളൂ, പിന്നെ അത് നിൽക്കുന്നില്ല. ഇനി മേ ബി എൻ്റെ ഈ ഒരു എന്താ പറയുക, എനിക്ക് കിട്ടിയ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രശ്നമാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ അത്ര ഒരു പെർഫോമൻസ് പ്രതീക്ഷിച്ച് വാങ്ങിയതല്ല. ഇത് ജസ്റ്റ് ഒരു 299 ഒരു പെർഫ്യൂം. പിന്നെ ഞാൻ ചിലപ്പോൾ എന്താ പറയുക, ഇതേപോലെ ഇങ്ങനെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ പെർഫ്യൂം ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും കയറിയിട്ട് ചിലപ്പോൾ പെർഫ്യൂംസൊക്കെ വാങ്ങിക്കും. എന്നിട്ട് നമുക്കൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ട്. സോ അങ്ങനെയും കൂടി കൺസിഡർ ചെയ്തിട്ട് വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണത്. അങ്ങനെ ഞാൻ വാങ്ങിയ വേറെ പ്രൊഡക്ട്സ് ഉണ്ട്. സോ ഏതാ ഇത്, ഈ മിനിസോൻ്റെ ഈ സാധനം, ഗാർഡൻ ഓഫ് മിറർ മിനിസോ. ഇത് ഞാൻ ഇതേപോലെ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ദിവസം ഇങ്ങനെ പർച്ചേസിങ്ങിന് ഇറങ്ങിയപ്പോൾ എനിക്ക് ഒരു എന്താ പറയുക, ഒരു കയ്യിൽ പെർഫ്യൂമും ഇല്ല, ഒന്ന് ഫ്രഷ് ആവണം തോന്നിയപ്പോൾ ഞാൻ ജസ്റ്റ് മിനിസോയിൽ കയറിയിട്ട് എടുത്താണ്. അതേപോലെ ഇതും അതേപോലെ ഒരിക്കലും മിനിസോന്ന് എടുത്താണ്. ഇത് സ്നോ വൈറ്റ്. ഓക്കെ, സോ ഇതും ചെറിയ പ്രൈസിന് കിട്ടുന്ന പെർഫ്യൂംസ് തന്നെയാണ്. സോ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിനത്ര പെർഫോമൻസ് ഒന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു ഡിയോഡറൻറ്റിൻ്റെ രീതിയിൽ കണ്ടിട്ട് ഇത് കൺസിഡർ ചെയ്തോളൂ. സോ അത് നിങ്ങൾക്ക് ലുലുന്ന് വാങ്ങിക്കാൻ കിട്ടും, വേറെ ഓൺലൈനായിട്ട് കിട്ടുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സോ എന്തായാലും താല്പര്യമുള്ളവർ ഈ കണ്ടീഷൻസ് ഒക്കെ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയോളൂ. So anyways, that's all about this video. Thanks for watching.